ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ എസ് സി ആർ ടി എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. അപ്പോൾ ബേസിക് സയൻസിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഏതാണ്ട് ഒരു ഒൻപതോളം ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മിക്സ്ഡ് ആക്കിയിട്ട് നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം അല്ലെങ്കിൽ ബേസിക് സയൻസ് എന്ന പേരിലാണ് ടെക്സ്റ്റ് ബുക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എൽ പി യു പി എക്സാമിനായാലും പി എസ് സി എക്സാമുകൾക്കായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് അളവുകളും യൂണിറ്റുകളും. ഇപ്പോൾ പി എസ് സി എക്സാമിൻ്റെ സിലബസുകളിൽ അളവുകളും യൂണിറ്റുകളും എന്നൊരു ടോപ്പിക് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. ഒരു മാർക്ക് കിട്ടിയാൽ ഒരു മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അത്യാവശ്യം ഈസി ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് കേട്ടോ. നമുക്ക് നോക്കാം അളവുകളും യൂണിറ്റുകളും. ആദ്യം തന്നെ സംഭാഷണമാണ്. ഓക്കെ, ഈ കാറിൻ്റെ എൻജിൻ ജപ്പാനിലും മറ്റു ഭാഗങ്ങൾ ഇന്ത്യയിലുമാണ് നിർമ്മിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടി ചോദിക്കുന്നുണ്ട്, പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നവ എങ്ങനെ കൃത്യമായി യോജിപ്പിക്കുവാൻ കഴിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഭൗതിക അളവുകൾ എന്ന് നമുക്ക് നോക്കാം. ദൈനംദിന ജീവിതത്തിൽ അപ്പോൾ ഇതുപോലെയുള്ള കണ്ടോ പല അളവുകൾ പല രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഒരുമിച്ച് ചേർക്കാൻ കഴിയുക, അളവുകൾ വ്യത്യസ്തമായിരിക്കില്ലേ എന്ന് കുട്ടി ചോദിച്ചു. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ അളന്ന് പ്രസ്താവിക്കേണ്ടതുണ്ട്. ഇത്തരം അളവുകളാണ് ഭൗതിക അളവുകൾ എന്ന് പറയുന്നത്. എന്താണ്? വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ അളന്ന് പ്രസ്താവിക്കുന്നു. ഇതിനെയാണ് ഭൗതിക അളവുകൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. Then ഇനി നമുക്ക് നോക്കാം അടിസ്ഥാന അളവുകളും വ്യുൽപ്പന്ന അളവുകളും. എന്താണ് അടിസ്ഥാന അളവ്, എന്താണ് വ്യുൽപ്പന്ന അളവെന്ന് നമുക്ക് നോക്കാം. പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ അളവുകളാണ് അടിസ്ഥാന അളവുകൾ, അല്ലെ? അടിസ്ഥാന അളവുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏഴ് അടിസ്ഥാന അളവുകളാണ് പ്രധാനമായും വരുന്നത്. എന്താണ് ഇത്? ഈ അടിസ്ഥാന അളവുകൾ നമുക്ക് പറയാനായിട്ട് മറ്റളവുകളുടെ ഒന്നും ആവശ്യമില്ല. അതാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നീളം ഒരു അടിസ്ഥാന അളവാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ അളവുകളാണ് അടിസ്ഥാന അളവുകൾ. ഓക്കെ, then അടുത്ത് നമുക്കിതിൽ കുറേ എക്സ്പെരിമെൻ്റ് ആട്ടോ വരുന്നത്. നമുക്ക് തിയറി പാർട്ട് മാത്രം നോക്കി പോവാം. ഇനി ഈ അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളാണ് വ്യുൽപ്പന്ന അളവുകൾ. ഈ അടിസ്ഥാന അളവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ വ്യുൽപ്പന്ന അളവുകൾ നമുക്ക് പറയാനായിട്ട് കഴിയുകയുള്ളൂ. ഇപ്പോൾ സാന്ദ്രത അല്ലേ, പിന്നെ അതുപോലെ ഡെൻസിറ്റി, മാസ് ബൈ വോളിയം, അത് പറയണമെന്നുണ്ടെങ്കിൽ മാസ് ആവശ്യമാണ്. മാസ് എന്ന് പറയുന്നത് അടിസ്ഥാന അളവാണ്. അപ്പോൾ അതുപയോഗിച്ചിട്ടാണ് നമ്മൾ സാന്ദ്രത എന്ന് പറയുന്ന ഒരു വ്യുൽപ്പന്ന അളവിനെ പറ്റി പറയുന്നത്. അങ്ങനെ അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളാണ് വ്യുൽപ്പന്ന അളവുകളെന്ന് പറയുന്നത്.
ഓക്കെ, then ഭൗതിക അളവ് പ്രസ്താവിക്കാൻ അതിൻ്റെ മൂല്യം കാണിക്കുന്ന സംഖ്യയും യൂണിറ്റും ചേർത്തെഴുതണമെന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഭൗതിക അളവ് കാണിക്കാനായിട്ട് ആ വില ഏതാണോ അതും എഴുതണം, അത് ഏത് യൂണിറ്റിലാണോ പറയുന്നത് ആ യൂണിറ്റും ചേർത്തെഴുതണമെന്നാണ് പറയുന്നത്. ഭൗതിക അളവുകളുടെ യൂണിറ്റുകൾ. ഓക്കെ, നമ്മുടെ എന്താണ് ബേസിക് സയൻസ് ചാപ്റ്റർ ആകുമ്പോൾ ഒത്തിരി എക്സ്പെരിമെൻറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടൊന്നും കരുതണ്ട, ഇതൊക്കെ ജസ്റ്റ് വായിച്ചാൽ മതി. നമുക്കിതിൽ മെജോറിറ്റി ആയിട്ട് നമുക്ക് ചോദിക്കുന്നത് ഇതിലെന്താണോ ഫാക്ട് ടെക്സ്റ്റ് ബുക്കിൽ അതേപടി പറഞ്ഞേക്കുന്നത് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസേ നമുക്ക് വരാനായിട്ടുള്ള സാധ്യതയുള്ളൂ. ഓക്കെ, ഒരു ഭൗതിക അളവിനെ കൃത്യമായി പ്രസ്താവിക്കാൻ ലോകമെമ്പാടും അംഗീകരിച്ചിരിക്കുന്ന തോതാണ് യൂണിറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഭൗതിക അളവെടുത്താൽ അതിനെ കൃത്യമായി പ്രസ്താവിക്കാൻ ലോകമെമ്പാടും അംഗീകരിച്ചിരിക്കുന്ന ഒരു തോതിനെയാണ് യൂണിറ്റ് എന്ന് പറയുന്നത്. വേൾഡ് വൈഡ് അക്സെപ്റ്റൻസ് ഉള്ള ഒരു തോത്, ഒരു മെഷർമെൻ്റ് ആണ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പണ്ട് കാലത്ത് നമ്മൾ അടി, മുഴം, ചാണ് ഇതൊക്കെ വെച്ചായിരുന്നു അളന്നിരുന്നത്. പക്ഷെ അതിലൊന്നും അത്ര തന്നെ എന്താണ് കൃത്യത ഉണ്ടായിരുന്നില്ല അല്ലേ? കൃത്യത കുറവ്. അതുപോലെ മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് ഇത് മനസ്സിലാക്കാനും കഴിയുമായിരുന്നില്ല. അടി, ഞാണ്, മുഴം ഇതൊക്കെ എന്താണ് മലയാളികൾക്ക് പരിചിതമായിട്ടുള്ളതായിരിക്കും. ഒരു ഫോറിനർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറഞ്ഞാൽ മനസ്സിലാവോ? ഇല്ല അല്ലേ? അപ്പം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഒരു ഭാഷ വേണമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് എന്ത് യൂണിറ്റുകൾ നിലവിൽ വരാൻ തുടങ്ങിയത്. അപ്പോൾ നീളമളക്കാൻ ലോകത്തെല്ലായിടത്തും മീറ്റർ എന്ന യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ നീളത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ് നീളത്തിൻ്റെ യൂണിറ്റ്. ഇതുപോലെ മറ്റെല്ലാ ഭൗതിക അളവുകൾക്കും ലോകമെമ്പാടും അംഗീകരിച്ച യൂണിറ്റുകളുണ്ട്. ഇത് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി അഥവാ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് എന്നറിയപ്പെടുന്നു. എസ് ഐ യൂണിറ്റുകൾ അല്ലേ? യൂണിറ്റുകളുടെ ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുള്ള യൂണിറ്റുകളെ വിളിക്കുന്ന പേരെന്താണ്? ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് അഥവാ എസ് ഐ യൂണിറ്റ് എന്നാണ് വിളിക്കുന്നത്. ഈ എസ് ഐ യൂണിറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ലോകത്തെല്ലാവർക്കും ഒരേ അളവ് തന്നെ ലഭിക്കുന്നു. ഇവിടെ അളന്നാലും അങ്ങ് എന്താണ് ലണ്ടനിൽ അളന്നാലും എല്ലാവർക്കും എന്ത് തന്നെ കിട്ടും? ഒരേ അളവ് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ആദ്യം ആ കുട്ടിയുടെ സംശയത്തിനുള്ള പരിഹാരമായല്ലേ നാം ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെയും ഉപകരണങ്ങളുടെയും എല്ലാം ഭാഗങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിർമ്മിച്ചാലും ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ഫാക്ടറിയിലും അതിനെ കൃത്യമായി യോജിപ്പിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് കൃത്യമായ അളവിൽ നിർമ്മിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് അനുസരിച്ച് നിർമ്മിക്കുന്നത് കൊണ്ടാണ്, ലോകത്തെമ്പാടുമുള്ളവർ അംഗീകരിച്ചിരിക്കുന്ന യൂണിറ്റ് കൊണ്ട് നിർമ്മിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇനി ഒരേ ഭൗതിക അളവുകൾക്ക് തന്നെ വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത യൂണിറ്റുകൾ ആവശ്യമാണ്. താരതമ്യേന കൂടിയ അളവുകൾക്ക് വലിയ യൂണിറ്റുകളും കുറഞ്ഞ അളവുകൾക്ക് ചെറിയ യൂണിറ്റുകളുമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നീളം അളക്കാനായിട്ട് നമ്മൾ എപ്പോഴും മീറ്റർ തന്നെ യൂസ് ചെയ്യുന്നില്ല. മീറ്ററാണ് അതിൻ്റെ അടിസ്ഥാന യൂണിറ്റ്. പക്ഷെ ചിലപ്പോൾ നീളം എന്താണ് വളരെ കുറവാണെങ്കിൽ നമ്മളത് സെൻറ്റിമീറ്ററിൽ പറയും, മില്ലിമീറ്ററിൽ പറയും. നീളം വളരെ കൂടുതലാണെങ്കിൽ നമ്മൾ കിലോമീറ്ററിലും അതിനേക്കാളും വലിയ യൂണിറ്റിലും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, ഇനി നീളത്തിൻ്റെ വിവിധ യൂണിറ്റുകളെ പരിചയപ്പെടാം. നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് മീറ്റർ ആകുന്നു. ഇതിൻ്റെ പ്രതീകമാണ് സ്മോൾ ലെറ്റർ എം. ചോദിച്ചിട്ടുണ്ട് നമ്മുടെ പ്രതീകം ക്യാപിറ്റൽ ലെറ്റർ എം ഒന്നും എഴുതി വെക്കരുത്, സ്മോൾ ലെറ്റർ എം ആണ് നീളത്തിൻ്റെ മീറ്ററിൻ്റെ പ്രതീകമെന്ന് ഓർത്തിരിക്കുക. അപ്പം നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? മീറ്റർ ആണ്. ഇതിൻ്റെ പ്രതീകം എന്താണ്? സ്മോൾ ലെറ്റർ എം ആണ്. അതുപോലെ നീളത്തിൻ്റെ മറ്റ് യൂണിറ്റുകളാണ് സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ, കിലോമീറ്റർ തുടങ്ങിയവ. ഓക്കെ, then അടുത്തത് നമുക്ക് ആ ബോക്സിൽ കൊടുത്തേക്കുന്നത് വായിക്കാം. പ്രകാശവേഗം എന്ന വാക്ക് വളരെ കൂടിയ വേഗതകളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ പ്രകാശവേഗം എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രകാശം ശൂന്യതയിൽ ഒരു സെക്കൻഡിൽ, കണ്ടോ ഇത്രയും വലിയൊരു നമ്പറാണ്, two double nine seven nine two four five eight metre വേഗത്തിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ശൂന്യതയിലൂടെ ഒരു സെക്കൻഡിൻ്റെ വൺ ബൈ ആ പറഞ്ഞ നമ്പർ സമയം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റായി സ്വീകരിച്ചിട്ടുള്ളത്. അതായത് പ്രകാശം ഒരു സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് എന്ത്? Two double nine seven nine two four five eight metre എന്ന് പറയുന്നത്. പ്രകാശം one by two double nine seven nine two four five two second കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്രയാണ്? വെറും ഒരു മീറ്റർ ആണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി. Then കണ്ടോ ഇവിടെ നമ്മുടെ പ്ലാസ്റ്റിക് നിരോധിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. മുപ്പത് മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കവറുകളുടെ വിൽപ്പന നിരോധിച്ചു. അപ്പോൾ എന്താണ് ഈ മൈക്രോൺ എന്നാണ് നമ്മൾ അടുത്ത് നോക്കേണ്ടത്. മൈക്രോൺ എന്നത് മൈക്രോമീറ്റർ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. അപ്പോൾ മൈക്രോൺ എന്നത് മൈക്രോമീറ്റർ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. ഓക്കെ, ഇനി ഒരു മീറ്റർ എത്ര മൈക്രോമീറ്റർ ആണെന്ന് നോക്കുക. എത്ര സീറോസ് ഉണ്ട്? ആ, ഒന്നും ആറ് സീറോയും വരുന്നുണ്ട് മൈക്രോമീറ്ററിന് കേട്ടോ. ഒന്ന് എഴുതുക, എന്നിട്ട് ആറ് സീറോ ഇടുക. അത്രയും മൈക്രോമീറ്റർ ആണ് ഒരു മീറ്റർ എന്ന് പറയുന്നത്. ഇനി സൗരയൂഥത്തിൻ്റെ അളവുകോൽ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അഥവാ എ യു എന്നത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം അറിയപ്പെടുന്ന പേരെന്താണ്? ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നാണ്. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം അറിയപ്പെടുന്ന പേരാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഇത് ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. അപ്പോൾ ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് കോടി കിലോമീറ്റർ ആണെന്ന് ഓർത്തിരിക്കുക.
ഓക്കെ, അപ്പൊ എന്താണ് അസ്ട്രോണമിക്കൽ യൂണിറ്റ്? ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ്. ഇത് എത്ര കിലോമീറ്റർ പറഞ്ഞാൽ എത്രയാണ് ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത്? പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. ഇനി ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. ഓക്കെ, അപ്പൊ എന്താണ് പ്രകാശവർഷം? ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. ഒരു സെക്കൻഡിൽ ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് എടുത്താൽ പ്രകാശം ഏതാണ്ട് മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഈ ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്, വായിച്ച് വെക്കുക. ഇനി മാസിന്റെ വിവിധ യൂണിറ്റുകളെ പറ്റി പറയുന്നുണ്ട്. എന്താണ് മാസ് എന്ന് നോക്കാം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ്. ഓക്കെ, പിണ്ഡം അല്ലേ, മലയാളത്തിൽ പിണ്ഡം എന്ന് പറയും. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ് എന്ന് പറയുന്നത്. ഈ മാസിന്റെ എസ് ഐ യൂണിറ്റ് കിലോഗ്രാം ആകുന്നു. മാസിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം. അതിന്റെ നൊട്ടേഷൻ നോക്കിക്കേ, പ്രതീകം കെ ജി ആണ്. സ്മോൾ ലെറ്റർ കെയും ജിയും ആണ്. ഇപ്പോൾ പ്രതീകവും നമുക്ക് U P exam L P എക്സാമിനെ സംബന്ധിച്ച് പ്രതീകം ഇമ്പോർട്ടൻ്റ് ആണ്. സ്മോൾ ലെറ്റർ കെ ജി ആണ്. മീറ്ററിന് സ്മോൾ ലെറ്റർ എം ആണ്. നമ്മുടെ മാസിന്റെ എസ് ഐ യൂണിറ്റ് ആയിട്ടുള്ള കിലോഗ്രാമിന് സ്മോൾ ലെറ്റർ കെ ജി ആണ്. ഓക്കെ, ഇനി മില്ലിഗ്രാം, ഗ്രാം എന്നിവ മാസിന്റെ ചെറിയ യൂണിറ്റുകളാണ്. ഒരു ഗ്രാം എന്ന് പറയുന്നത് ആയിരം മില്ലിഗ്രാം ആണ് കേട്ടോ. അതുപോലെ ക്വിൻ്റല്, ടണ്ണ് എന്നിവ മാസിന്റെ വലിയ യൂണിറ്റുകളാണെന്ന് പറയുന്നു. ഇനി യൂണിറ്റ് തന്നിട്ടുണ്ട്, അതിന് കിലോഗ്രാമുമായിട്ടുള്ള ബന്ധം കൊടുത്തിട്ടുണ്ട്. മില്ലിഗ്രാം, ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് എത്രയാണ്? ആ എത്ര സീറോ ഉണ്ട്? ആ ഒന്നും ആറ് സീറോയും വരണം, അത്രയും മില്ലിഗ്രാം ആണ് കേട്ടോ. ഒരു മില്ലിഗ്രാം ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് ഒന്നും ആറ് സീറോ അടങ്ങുന്ന മില്ലിഗ്രാം ആണ്. ഇനി ഒരു ഗ്രാം എന്ന് പറയുന്നതോ? ആ ഒരു ഗ്രാം അല്ല, ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് ആയിരം ഗ്രാം ആണ്. അപ്പോൾ ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് ആയിരം ഗ്രാമാണ്. ഒരു ക്വിൻ്റൽ എന്ന് പറയുന്നത് നൂറ് കിലോഗ്രാം ആണ്. ഒരു ടൺ എന്ന് പറയുന്നത് ആയിരം കിലോഗ്രാം ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു ടൺ എത്ര കിലോഗ്രാം ആണ്? ആയിരം കിലോഗ്രാം ആണ്. ഒരു ടണ്ണ് ആയിരം കിലോഗ്രാം ആണ്. ഒരു ക്വിൻ്റല് ആ നൂറ് കിലോഗ്രാം ആണ്. ഓക്കെ, ഒരു ക്വിൻ്റല് നൂറ് കിലോഗ്രാം ആണ്. ഒരു ടണ്ണ് ആയിരം കിലോഗ്രാം ആണ്. അത് മാറിപ്പോരുത്. ഇനി സമയത്തിൻ്റെ വിവിധ യൂണിറ്റുകളെ പറ്റി പറയുന്നുണ്ട്. സമയത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? അത് സെക്കൻഡ് ആണ് അല്ലേ, സെക്കൻഡ്. അതിൻ്റെ പ്രതീകം സ്മോൾ ലെറ്റർ എസ് ആണ്. ഓക്കെ, then ആ സമയത്തിന്റെ എസ് ഐ യൂണിറ്റ് സെക്കൻഡ് ആണ്, അതിന്റെ പ്രതീകം എസ് ആണ്. പിന്നീട് മറ്റ് യൂണിറ്റുകൾ ഏതൊക്കെയാണ്? മിനിറ്റ്, മണിക്കൂർ തുടങ്ങിയവയൊക്കെയാണ്. ഒരു മിനിറ്റ് എന്ന് പറയുന്നത് എത്ര സെക്കൻഡ് ആണ്? അറുപത് സെക്കൻഡ് ആണ് അല്ലേ? ഒരു മിനിറ്റ് എന്ന് പറയുന്നത് അറുപത് സെക്കൻഡ് ആണ്. അതുപോലെ ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡ് ഉണ്ട്? ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡ് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കുക. എങ്ങനെ കണ്ടുപിടിക്കും ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ആ ആദ്യം ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റ് ഉണ്ടെന്ന് നോക്കുക, പിന്നെ അതിലോട്ട് അതിനെ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുക. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യുക. ഞാൻ വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റ് ഉണ്ടെന്ന് നോക്കുക, ആ മിനിറ്റിനെ എങ്ങനെ സെക്കൻഡ് ആക്കും എന്നുള്ള കാര്യം നോക്കിയാൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡ് ഉണ്ട് എന്ന് കിട്ടും. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് വ്യാപ്തം, വോളിയമാണ് കേട്ടോ. അപ്പോൾ എന്താണ് വ്യാപ്തം അഥവാ വോളിയം എന്ന് പറയുന്നത്? ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവാണ് അതിൻ്റെ വ്യാപ്തം. അപ്പോൾ ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെ പറയുന്ന പേരെന്താണ്? അതിൻ്റെ വ്യാപ്തം എന്നാണ് പറയുന്നത്. ഈ വ്യാപ്തത്തിൻ്റെ S I unit cubic metre ആണ്. ക്യൂബിക് മീറ്റർ അല്ലെങ്കിൽ നമ്മൾ മീറ്റർ ക്യൂബ് എന്ന് പറയും. കണ്ടോ, മീറ്റർ ക്യൂബ്, എം ക്യൂബ്, അതിലും എം സ്മോൾ ലെറ്റർ ആണ്, എം ക്യൂബ് എന്നാണ് ഇതിൻ്റെ പ്രതീകം. ഇനി അടുത്ത സാന്ദ്രത. ഓക്കെ, എന്താണ് ഡെൻസിറ്റി അഥവാ സാന്ദ്രത എന്ന് നമുക്ക് നോക്കാം. സാന്ദ്രത എങ്ങനെയാ? യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിന്റെ മാസിനെ സാന്ദ്രത എന്ന് പറയുന്നു. ഇങ്ങനെ ഓർക്കാൻ എന്താണ് ബുദ്ധിമുട്ടാണെങ്കിൽ സാന്ദ്രത ഡെൻസിറ്റി എന്താണ്? മാസ് ബൈ വോളിയം അല്ലെ, മാസ് ബൈ വ്യാപ്തം, പിണ്ഡം ബൈ വ്യാപ്തം, മാസ് ബൈ വ്യാപ്തമാണ് സാന്ദ്രത. അത് തന്നെ വേർഡ്സിൽ എഴുതുന്നതാണ്. യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിന്റെ മാസിനെ സാന്ദ്രത എന്ന് പറയുന്നു. യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിന്റെ മാസിനെ സാന്ദ്രത എന്ന് പറയുന്നു. സാന്ദ്രത ഈക്വൽ ടു മാസ് ബൈ വ്യാപ്തം. ഓക്കെ, ഇനി അടിസ്ഥാന യൂണിറ്റുകളിലോട്ട് നമ്മൾ വരികയാണ്. Fundamental units. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാരീസിൽ നടന്ന വിവിധ രാജ്യങ്ങളുടെ പൊതുസമ്മേളനം അളവുകളുടെ സംയോജിത സംവിധാനമായ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് അഥവാ എസ് ഐ യൂണിറ്റുകൾക്ക് സാർവദേശീയ അംഗീകാരം നൽകി. ഇതനുസരിച്ച് എല്ലാ അടിസ്ഥാന അളവുകൾക്കും ഓരോ യൂണിറ്റുകളുണ്ട്. അപ്പോൾ എവിടെ നടന്ന സമ്മേളനം? പാരീസിൽ. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. അപ്പോൾ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിന് അംഗീകാരം നൽകിയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാരീസിൽ വെച്ചാണ് നടന്നത് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, then അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളെയാണ് നമ്മൾ അടിസ്ഥാന യൂണിറ്റുകൾ അഥവാ ഫണ്ടമെന്റൽ യൂണിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി അടിസ്ഥാന യൂണിറ്റുകൾ ഏഴെണ്ണമാണുള്ളത്. അതിൻ്റെ യൂണിറ്റുകളും തന്നിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. അടിസ്ഥാന യൂണിറ്റുകൾ എത്ര എണ്ണമാണ്? ഏഴെണ്ണമാണ്. അത് ഏതൊക്കെയാണ്? നീളം, മാസ്, സമയം, താപനില, വൈദ്യുത പ്രവാഹ തീവ്രത, പദാർത്ഥത്തിന്റെ അളവ്, പ്രകാശ തീവ്രത. ഇത്രയുമാണ് അടിസ്ഥാന അളവുകൾ. ഇനി അതിൻ്റെ യൂണിറ്റുകൾ നമുക്ക് പരിചയപ്പെടാം. നീളത്തിൻ്റെത് എന്താണ്? മീറ്റർ, മീറ്റർ കേട്ടോ, സ്മോൾ ലെറ്റർ എം ആണ് ഡിനോട്ട് ചെയ്യുന്നത്.
മാസ് അഥവാ പിണ്ഡമാണെങ്കിലോ കിലോഗ്രാം ആണ്, സ്മോൾ ലെറ്റർ കെ ജി. സമയത്തിൻ്റേത് സെക്കൻഡ് ആണ് യൂണിറ്റ്, സ്മോൾ ലെറ്റർ എസ്. താപനിലയുടേത് കെൽവിൻ ആണ്, കെൽവിൻ ആണ്, അത് ക്യാപിറ്റൽ ലെറ്റർ കെ ആണ്, ക്യാപിറ്റൽ ലെറ്റർ കെ ആണ്. ഒരു വ്യക്തിയുടെ പേരിൽ തുടങ്ങുന്ന എന്തെങ്കിലും യൂണിറ്റുകൾ ഉണ്ടെങ്കിൽ അത് ക്യാപിറ്റൽ ലെറ്ററിലാണ് കൊടുക്കുന്നത്, ക്യാപിറ്റൽ ലെറ്റർ കെ. ഇനി വൈദ്യുത പ്രവാഹ തീവ്രത ആംപെയർ, അതും എന്താണ്? ക്യാപിറ്റൽ ലെറ്റർ എ ആണ് ഡിനോട്ട് ചെയ്യുന്നത്. വൈദ്യുത പ്രവാഹ തീവ്രത ആംപെയർ ആണ് യൂണിറ്റ്, ക്യാപിറ്റൽ ലെറ്റർ എ ആണ് അതിൻ്റെ പ്രതീകം. ഇനി പദാർത്ഥത്തിൻ്റെ അളവ്, എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ്, അതിൻ്റെ യൂണിറ്റ് എന്താണ്? മോളാണ് അല്ലേ, മോളാണ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്? M O L, mole, M O L, small letter M ആണേ. ഇനി പ്രകാശ തീവ്രത, അതിൻ്റെ യൂണിറ്റ് കാൻറ്റലയാണ്, സി ഡി എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. പ്രകാശ തീവ്രത യൂണിറ്റ് കാൻറ്റല, സി ഡി എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് പഠിച്ചു വെക്കുക. ഇനി ഈ എസ് ഐ യൂണിറ്റുകളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊരു ഏകീകൃത യൂണിറ്റുകളാണ് അല്ലേ, എല്ലായിടത്തും സെയിം ആണ്. ഈ ഏകീകൃത യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയാലും അങ്ങ് അമേരിക്കയിൽ പോയി നോക്കിയാലും പാകിസ്ഥാനിൽ പോയി നോക്കിയാലും എല്ലായിടത്തും എന്ത് തന്നെയാണ്? അത് ഒരുപോലെയാണ്. അന്താരാഷ്ട്ര അംഗീകാരമുള്ളവയാണ്. ഇവയ്ക്ക് അന്താരാഷ്ട്ര അംഗീകാരമുണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഇതിന് അംഗീകാരമുണ്ടല്ലോ, ഉണ്ടല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫ്രാൻസിലെ പാരീസിൽ വെച്ചാണ് ആ ഒരു സമ്മേളനം നടന്നതെന്ന് ആലോചിക്കുക. ഇനി ഇവയെ അടിസ്ഥാനമാക്കി മറ്റളവുകളുടെ യൂണിറ്റുകളും പ്രസ്താവിക്കാൻ കഴിയും അല്ലേ. ഇതുപയോഗിച്ച് നമുക്ക് മറ്റളവുകളുടെ ഫോർമുല ഉണ്ടാക്കാം, എന്നിട്ട് അതിൻ്റെ യൂണിറ്റ് കണ്ടെത്താനും പറ്റും. അങ്ങനെ അടിസ്ഥാന അളവുകളും അതിൻ്റെ യൂണിറ്റുകളും കഴിഞ്ഞു. ഇനി നമുക്ക് വിൽപ്പന്ന യൂണിറ്റുകളെ പറ്റി നോക്കാം. ഡിറൈവ്ഡ് യൂണിറ്റ്സ്, അതാണ് വിൽപ്പന്ന യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വിൽപ്പന്ന അളവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രഖ്യാപിക്കാൻ കഴിയുന്നതാണ് വിൽപ്പന്ന യു അളവുകൾ എന്ന് പറയുന്നത്. ആ വിൽപ്പന്ന അളവുകളുടെ യൂണിറ്റുകളെയാണ് നമ്മൾ വിൽപ്പന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടോ, പരപ്പളവ്. പരപ്പളവിൻ്റെ സമവാക്യം എന്താണ്? നീളം ഗുണം വീതി. അപ്പം നീളമായാലും യൂണിറ്റ് മീറ്റർ ആണ്, വീതി ആയാലും യൂണിറ്റ് എന്താണ്? മീറ്റർ തന്നെയാണ്. അതായത് ലെങ്ത് വരുന്ന ഏതൊരളവും, നീളം, വീതി, ഉയരം, അത് ഒക്കെ നമ്മൾ മീറ്റർ തന്നെയാണ് അതിൻ്റെ യൂണിറ്റ്. ഓക്കെ, അപ്പോൾ പരപ്പളവ് നീളം ഗുണം വീതി, യൂണിറ്റ് നീളത്തിൻ്റെ യൂണിറ്റ് എം ഇൻറ്റു വീതിയുടെ യൂണിറ്റ് എം, എം സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ പരപ്പളവ് ഏരിയയുടെ യൂണിറ്റ് എന്താണ്? M square. ഇനി വ്യാപ്തം, ആദ്യം നമ്മൾ അതിൻ്റെ സമവാക്യം എഴുതി നോക്കുക. യൂണിറ്റ് കണ്ടുപിടിക്കാൻ സമവാക്യം എഴുതി നോക്കുക. വ്യാപ്തം നമുക്ക് വോളിയം എങ്ങനെയാണ് നമുക്കറിയാം, നീളം ഗുണം വീതി ഗുണം ഉയരം അല്ലേ, length into breadth into height. അപ്പം നീളത്തിൻ്റെ യൂണിറ്റ് എം ആണ്, വീതിയുടെയും യൂണിറ്റ് എം ആണ്, ഉയരത്തിൻ്റെയും യൂണിറ്റ് എം ആണ്. അപ്പോൾ M into M into M, M മൂന്ന് പ്രാവശ്യം വരുന്നു. ത്രീ എം എന്നൊന്നും എഴുതി വെക്കരുത്, എം ക്യൂബാണ്, നമ്മൾ മൾട്ടിപ്ലൈ ആ ചെയ്യുന്നത്, എം ക്യൂബാണ്. അപ്പോൾ വ്യാപ്തം അഥവാ വോളിയത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എം ക്യൂബാണ്.
ഇനി സാന്ദ്രത. സാന്ദ്രത എന്ന് പറഞ്ഞാൽ ഡെൻസിറ്റിയാണ്. ഡെൻസിറ്റി നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തിയത്? ആ മാസ് ബൈ വ്യാപ്തം അല്ലെ, mass by volume, mass by വ്യാപ്തം അഥവാ മാസ് ബൈ വോളിയമാണ്. അപ്പം നമുക്ക് മാസിൻ്റെതറിയാം. മാസിൻ്റെ എന്താണ് യൂണിറ്റ്? എന്താണ് മാസിൻ്റെ യൂണിറ്റ്? മാസിൻ്റെ യൂണിറ്റ് നമ്മൾ നേരത്തെ പഠിച്ചു, കിലോഗ്രാം ആണ്. മാസിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്, കിലോഗ്രാം. ഇനി ഡിവൈഡഡ് ബൈ അതുപോലെ കൊടുക്കുക. ഇനി വോളിയം, വോളിയത്തിൻ്റെ യൂണിറ്റ് നമ്മൾ തൊട്ട് മുകളിൽ എം ക്യൂബ് അല്ലേ, എം ക്യൂബ്. ഇനി നമ്മൾ യൂണിറ്റ് എഴുതുമ്പോൾ കിലോഗ്രാം പെർ, അതിനെ ചരിച്ചൊരു വരയായി ഇടുന്നത് പെർ മീറ്റർ ക്യൂബ് എന്ന് എഴുതും. Kilogram per metre cube. Okay, kilogram per metre ക്യൂബാണ് നമ്മുടെ സാന്ദ്രത അഥവാ ഡെൻസിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിൽക്കുന്നതോ ആയ യൂണിറ്റുകളാണ് ഡാഷ് എന്ന് തന്നേക്കും. എന്താണ് അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ അഥവാ ഡിറൈവ്ഡ് യൂണിറ്റ്സ്. വ്യുൽപ്പന്ന യൂണിറ്റുകൾ അഥവാ ഡിറൈവ്ഡ് യൂണിറ്റ്സ്. ഇനി നമ്മൾ ഈ യൂണിറ്റുകൾ എഴുതുമ്പോൾ കുറച്ച് നിയമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തോന്നുന്ന പടിയൊന്നും നമുക്ക് എഴുതാനായിട്ട് പറ്റില്ല. ഇപ്പം ഞാൻ ചിലതിൽ ക്യാപിറ്റൽ ലെറ്റർ എഴുതണമെന്ന് പറഞ്ഞു, ചിലതിൽ സ്മോൾ ലെറ്റർ എഴുതണമെന്ന് പറഞ്ഞു. നമ്മൾ യൂണിറ്റുകൾ എഴുതുമ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, ഫസ്റ്റ് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരം ഉപയോഗിച്ച് വേണം നമ്മൾ യൂണിറ്റുകൾ എഴുതാനായിട്ട്. ഓക്കെ, എന്താണ് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരങ്ങൾ, സ്മോൾ ലെറ്റേഴ്സ് യൂസ് ചെയ്യണം. Then അടുത്ത യൂണിറ്റിൻ്റെ പ്രതീകവും യൂണിറ്റിൻ്റെ പേരും ഇടകലർത്തി എഴുതരുത്. ഒന്നുകിൽ വേർഡ്സിൽ തന്നെ എഴുതുക, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ നൊട്ടേഷനായിട്ട് കൊടുക്കുക. ഇപ്പോൾ കിലോഗ്രാം കഴിഞ്ഞിട്ട് പെർ ക്യൂബിക് മീറ്ററിന് ഇവിടെ എഴുതിയിട്ടുണ്ട്, അങ്ങനെ എഴുതാൻ പാടില്ല. മീറ്റർ ക്യൂബ് എന്ന് തന്നെ നമ്മൾ എഴുതണം. മീറ്റർ ക്യൂബ് ആ നൊട്ടേഷൻ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ യൂണിറ്റിൻ്റെ പ്രതീകവും യൂണിറ്റിൻ്റെ പേരും ഇടകലർത്തി എഴുതരുത്. അതുപോലെ തന്നെ എന്ത് വേണം? ആ നമ്മുടെ യൂണിറ്റുകളുടെ പേര് പ്രതീകത്തിന് പകരമായി എഴുതുമ്പോൾ ചെറിയ അക്ഷരങ്ങൾ മാത്രം ഉപയോഗിക്കുക. നമ്മളിപ്പോൾ പ്രതീകം യൂണിറ്റുകളുടെ പേര് നമ്മളിപ്പോൾ എഴുതില്ലേ, ഇപ്പോൾ ഒരാളുടെ ഒരു വ്യക്തിയുടെ പേരിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് ക്യാപിറ്റൽ ലെറ്റർ, ഇപ്പോൾ കെൽവിൻ വന്നാൽ ക്യാപിറ്റൽ ലെറ്റർ കെ എന്ന് പറഞ്ഞ് നമ്മൾ എഴുതും. ഓക്കെ, ക്യാപിറ്റൽ ലെറ്റർ കെ എന്ന് പറഞ്ഞ് എഴുതും. പക്ഷെ അത് നമ്മൾ കെൽവിൻ എന്ന് തന്നെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം സ്മോൾ ലെറ്റേഴ്സിൽ വേണം എഴുതാനായിട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ആളുകളുടെ പേരിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ നൊട്ടേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് നമ്മൾ പൂർണ്ണമായും ഇപ്പോൾ കെൽവിൻ എന്ന് തന്നെയാണ് എഴുതുന്നതെങ്കിൽ അതെല്ലാം സ്മോൾ ലെറ്റർ കൊടുക്കുക. K small letter, E L V I N ഇതൊക്കെ സ്മോൾ ലെറ്റർ കൊടുക്കുക. അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് മീറ്റർ, മീറ്ററിൻ്റെ എം ക്യാപിറ്റൽ തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ മീറ്റർ എന്നെഴുതുമ്പോൾ പൂർണ്ണമായും സ്മോൾ ലെറ്ററിൽ തന്നെ എഴുതാനായിട്ട് നോക്കുക.
പിന്നെ അതുപോലെ ഇങ്ങനെ ചേർത്തെഴുതാനും പാടില്ല, ഒരു സ്പേസ് ഇട്ടിട്ട് അങ്ങനെ എഴുതുക. നമുക്ക് കണ്ടോ കുറച്ച് മറ്റു ചില നിയമാവലികളൂടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഭൗതിക അളവ് ബലമാണ്. ബലത്തിൻ്റെ ശരിയായ യൂണിറ്റ് ക്യാപിറ്റൽ എൻ ആണ്. കാരണം ന്യൂട്ടൺ എന്ന് അതാണ് അതിൻ്റെ ബലത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പം ന്യൂട്ടൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരാണ്. വ്യക്തിയുടെ പേരാണെന്നുണ്ടെങ്കിൽ അവിടെ ക്യാപിറ്റൽ ലെറ്റർ എൻ വേണം കൊടുക്കാൻ. അപ്പോൾ വ്യക്തികളുടെ പേരിൽ നിന്നും രൂപം കൊണ്ട യൂണിറ്റിൻ്റെ പ്രതീകങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് വേണം എഴുതാൻ. അപ്പോൾ വ്യക്തികളുടെ പേരിൽ നിന്നും രൂപം കൊണ്ട യൂണിറ്റിൻ്റെ പ്രതീകങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് വേണം എഴുതാനായിട്ട്. ഇനി അടുത്ത നീളത്തിൻ്റെ കാര്യം. ശരിയായ രീതി കണ്ടോ, ഡെസ്കിൻ്റെ നീളം അറുപത് സെൻറ്റിമീറ്റർ ആണ്. അടുത്ത തെറ്റായ രീതി, ഡെസ്കിൻ്റെ നീളം അറുപത് സെൻറ്റിമീറ്റർ ഒരു കുത്തും കൂടെ ഉണ്ട് ആണ്. അങ്ങനെ കുത്തിടാനായിട്ട് പാടില്ല കേട്ടോ. പ്രതീകത്തിന് ശേഷം കുത്ത്, കോമ എന്നീ ചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കരുത്. വാചകത്തിന് കുത്തോ കോമയോ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം. അല്ലാതെ ആ ഒരു നൊട്ടേഷന് ശേഷം സെൻറ്റിമീറ്റർ, മീറ്റർ ആ പറയുന്ന നൊട്ടേഷന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഫുൾ സ്റ്റോപ്പോ കുത്തോ കോമയോ ഒന്നും തന്നെ ഇടാനായിട്ട് പാടില്ല. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് ഊർജം. ഊർജത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ ആണ്. ന്യൂട്ടൺ മീറ്റർ ആണ്. അപ്പോൾ അത് ന്യൂട്ടൺ മീറ്റർ എന്ന് എഴുതുമ്പോൾ ന്യൂട്ടൺ കഴിഞ്ഞ് ഒന്നുകിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് മീറ്റർ, രണ്ട് യൂണിറ്റുകൾ അവിടെ പറയുന്നില്ലേ, വിൽപ്പന്ന യൂണിറ്റ് ആണ്. അപ്പം ന്യൂട്ടൺ മീറ്റർ അല്ലെങ്കിൽ എൻ കഴിഞ്ഞ് സ്പേസ് കൊടുത്ത് എം എഴുതണം, ഒരുമിച്ച് എഴുതാനായിട്ട് പാടില്ല. യൂണിറ്റുകളുടെ ഗുണിതങ്ങളായി വിൽപ്പന്ന യൂണിറ്റുകൾ എഴുതുമ്പോൾ അവർക്കിടയിൽ കുത്തല്ലെങ്കിൽ സ്പേസ് വേണം. അപ്പം നേരത്തെ പറഞ്ഞത് നമ്മൾ ഒറ്റ യൂണിറ്റ്, അടിസ്ഥാന യൂണിറ്റ് മാത്രം എഴുതുമ്പോൾ അതിനുശേഷം കുത്തോ കോമയോ ഒന്നും ഇടാനായിട്ട് പാടില്ല. എന്നാൽ നമ്മൾ വിൽപ്പന്ന യൂണിറ്റാണ് എഴുതുന്നതെങ്കിൽ യൂണിറ്റുകൾ പ്രോഡക്റ്റൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. ഇപ്പോൾ ഡിനോമിനേറ്ററിൽ വന്നാലും അത് മുകളിൽ പോയി പവറായിട്ട്, നെഗറ്റീവ് പവറായിട്ടൊക്കെ മാറില്ലേ? അപ്പോഴും അവിടെ എന്താണ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യുന്നത്. ഇങ്ങനെ വിൽപ്പന്ന യൂണിറ്റുകളുടെ എഴുതുമ്പോൾ അതിൽ മൾട്ടിപ്ലിക്കേഷൻ വരുന്നത് കൊണ്ട് ഒന്നുകിൽ അവരെ രണ്ടുപേരെയും ഒരു കുത്തിട്ട് സെപ്പറേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു സ്പേസ് ഉണ്ടാകണം, അവരെ ചേർത്ത് എഴുതാനായിട്ട് പാടില്ല. ഇതൊക്കെ ചോദിക്കും കേട്ടോ. ഇതൊക്കെ തന്നിട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രതീകം ഏത്, തെറ്റായ പ്രതീകം ഏത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓർത്തിരിക്കുക. അപ്പോൾ വ്യക്തികളുടെ പേരിൽ നിന്നും രൂപം കൊണ്ട യൂണിറ്റിൻ്റെ പ്രതീകങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതുക. എന്നാൽ നമ്മൾ മുഴുവൻ പേരായിട്ടൊരു യൂണിറ്റിനെ എഴുതുമ്പോൾ എല്ലാം സ്മോൾ ലെറ്റേഴ്സേ എഴുതാവൂ. ഇനി അടിസ്ഥാന യൂണിറ്റുകൾ എഴുതുമ്പോൾ യൂണിറ്റിന് ശേഷം കുത്തോ കോമയോ ഒന്നും തന്നെ ചേർക്കാനായിട്ട് പാടില്ല. ഇനി യൂണിറ്റുകളുടെ ഗുണിതങ്ങളായിട്ട് നമ്മൾ വിൽപ്പന്ന യൂണിറ്റുകളെ എഴുതുമ്പോൾ അത് നമ്മളൊരു കോമ, കുത്ത് അല്ലെങ്കിൽ സ്പേസ് ഇട്ട് സെപ്പറേറ്റ് ചെയ്യണം. ഓക്കെ, ഇനി അളവ് ഉപകരണങ്ങൾ അളക്കാനായിട്ട് നമ്മൾ സ്കെയില് ടേപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവിനെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പണ്ട് ഇതൊക്കെ നമ്മൾ പ്ലസ് വണ്ണിലൊക്കെ പ്രാക്ടിക്കൽ ഫിസിക്സ് പ്രാക്ടിക്കലിനൊക്കെ സ്ക്രൂ ഗേജും ലീസ്റ്റ് കൗണ്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവിനെയാണ് അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ലീസ്റ്റ് കൗണ്ട്? ഏതെങ്കിലും ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവ്, അതാണ് ലീസ്റ്റ് കൗണ്ട്. നാം ഉപയോഗിക്കുന്ന സാധാരണ സ്കെയിലിൻ്റെ ലീസ്റ്റ് കൗണ്ട് എത്രയാണ്? പോയിൻറ്റ് വൺ സെൻറ്റിമീറ്റർ അല്ലേ? ഒരു സെൻറ്റിമീറ്ററിനെ വീണ്ടും പത്തായിട്ട് അവിടെ ഡിവൈഡ് ചെയ്യുന്നില്ലേ? അപ്പോൾ കുഞ്ഞ് ഏറ്റവും അളക്കാൻ കഴിയുന്നത് പോയിൻറ്റ് വൺ സെൻറ്റിമീറ്റർ ആണ്. ഇനി സ്കെയിൽ ഉപയോഗിച്ച് പേപ്പറിൻ്റെ കനം കണ്ടെത്തുന്ന രീതിയൊക്കെ പറയുന്നുണ്ട്. അളവ് ജാർ ഉപയോഗിച്ച് വ്യാപ്തം കണ്ടെത്തുന്ന രീതി, സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് സമയം അളക്കുന്ന രീതി, ഇതൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. Then കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക, മറ്റുള്ളവയുടെ പൊതു സവിശേഷത എഴുതുക. ഒന്നാമത്തേത് നോക്കുക, നമുക്കതുകൂടെ ഒന്ന് നോക്കാം. ഒന്നാമത്തേത് കിലോഗ്രാം, കിലോമീറ്റർ, സെക്കൻഡ്, മോള്. ഒന്നാമത്തെ സെറ്റ് തന്നിട്ടുണ്ട്, കിലോഗ്രാം, കിലോമീറ്റർ, സെക്കൻഡ്, മോള്. ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? കിലോമീറ്റർ ആണ് അല്ലേ? കിലോമീറ്റർ. നമുക്കറിയാം കിലോഗ്രാം ആയാലും സെക്കൻഡ് ആയാലും മോളായാലും അടിസ്ഥാന അളവുകളാണ്. പക്ഷെ കിലോമീറ്റർ എന്ന് പറയുന്നത് അടിസ്ഥാന അളവല്ല. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? മീറ്ററാണ്, മീറ്ററാണ്. ഇപ്പോൾ കിലോഗ്രാം, സെക്കൻഡ്, മോള് ഇതൊക്കെ അടിസ്ഥാന യൂണിറ്റുകളാണ്. കിലോമീറ്റർ അടിസ്ഥാന യൂണിറ്റ് അല്ല. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തത് കിലോമീറ്ററാണ്. അടുത്ത രണ്ടാമത്തത് സമയം, പരപ്പളവ്, മാസ്, വൈദ്യുത പ്രവാഹ തീവ്രത. ഏതൊക്കെയാണ്? സമയം, പരപ്പളവ്, മാസ്, വൈദ്യുത പ്രവാഹ തീവ്രത. ഇതിലേതാണ് കൂട്ടത്തിൽ ചേരാത്തത്? പരപ്പളവാണ് അല്ലേ? പരപ്പളവ് ഒരു വ്യുൽപ്പന്ന അളവാണ്. മറ്റുള്ളവയൊക്കെ എന്താണ്? അടിസ്ഥാന അളവാണ് അല്ലേ? അടിസ്ഥാന അളവ്. ആദ്യത്തെ പൊതു സവിശേഷത അടിസ്ഥാന യൂണിറ്റുകളായിരുന്നു. രണ്ടാമത്തെ സവിശേഷത എന്താണ്? സമയം, മാസ്, വൈദ്യുത പ്രവാഹ തീവ്രത ഇതൊക്കെ അടിസ്ഥാന അളവുകളാണ്. അടുത്ത് metre, kilogram, second, degree Celsius. അത് ഏതാണ് കൂട്ടത്തിൽ പെടാത്തത് എന്ന് നിങ്ങളൊന്ന് കണ്ടെത്തി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. Metre, kilogram, second, degree Celsius നിങ്ങൾക്കുള്ള ഹോംവർക്കാണ് കേട്ടോ. രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തന്നു. Metre, kilogram, second, degree Celsius. ഇതിലേതോ ഒന്ന് കൂട്ടത്തിൽ പെടുന്നില്ല. അങ്ങനെയാണെങ്കിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്, ബാക്കിയുള്ളവയുടെ സവിശേഷത ഏതാണ് എന്ന് നിങ്ങൾ പറയുക. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. വളരെ കുഞ്ഞു ചാപ്റ്ററാണ്, കുറച്ചൊന്ന് മനസ്സ് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള എസ് സി ആർ ടി ക്ലാസ്സുകളുടെ ചാപ്റ്റേഴ്സും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. അഞ്ചാം ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ആറ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഏഴ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എട്ടിൽ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ അതും നോക്കുക. പിന്നെ ടെൻത്തിൽ നമ്മൾ ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതും കാണാത്തവരുണ്ടെങ്കിൽ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ഞാനിതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഹോംവർക്കായി തന്നിട്ടുണ്ട്, ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കൂടെ നിങ്ങൾ കണ്ടെത്തി കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവർക്കും happy learning. Thank you all.